RSS മേധാവി മോഹൻ ഭാഗവത് പങ്കെടുക്കുന്ന ജ്ഞാനസഭാ പരിപാടിയിലേക്ക് വിസിമാരും കണ്ണൂർ, കാലിക്കറ്റ്, കുഫോസ്, സെൻട്രൽ കേരള തുടങ്ങിയ സർവകലാശാലകളിലെ വിസിമാർ പങ്കെടുക്കും എന്ന് സംഘാടകർ അറിയിച്ചു. ജൂലൈ 27-ന് എറണാകുളത്താണ് ഈ പരിപാടി നടക്കുക. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അമൽ, ഈ ജ്ഞാനസഭാ പരിപാടിയിലേക്ക് നേരത്തെ തന്നെ വിസിമാരിൽ പലരും പങ്കെടുക്കും, അല്ലെങ്കിൽ കുറച്ചാൾക്കാർക്ക് പങ്കെടുക്കാൻ വൈമുഖ്യമുണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതിപ്പോൾ സംഘാടകർ പറയുന്നത് എന്തൊക്കെയാണ്? ഈ ജൂലൈ 27-ലെ പരിപാടിയിൽ ഏതൊക്കെ സർവകലാശാലകളുടെ വിസിമാരാണ് പങ്കെടുക്കുന്നത്? അതിലൊരു സ്ഥിരീകരണം ഉണ്ടായി എന്നാണോ സംഘാടകർ അവകാശപ്പെടുന്നത്?
പ്രജിൻ, RSSുമായി ബന്ധമുള്ള ശിക്ഷ ഉദ്യാൻ ന്യാസിന്റെ, ശിക്ഷ സംസ്കൃതി ഉദ്യാൻ ന്യാസിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ ഒരു ചിന്ത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജ്ഞാനസഭ എറണാകുളത്ത് വെച്ച് നടക്കുന്നത്. ഇത് ആദ്യം നടക്കുക എറണാകുളം പേപ്പതിയിലുള്ള ആദിശങ്കര വിദ്യാലയത്തിലായിരിക്കും. പിന്നീട് അവിടെ നിന്ന് 25-ാം തീയതിയും 26-ാം തീയതിയും അവിടെ നടന്നതിന് ശേഷം 27, 28 ദിവസങ്ങളിൽ ഇടപ്പള്ളിയിലുള്ള അമൃത വിദ്യാകേന്ദ്രത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഒരു പരിപാടി നടക്കുക. ഇതിൽ പ്രധാനപ്പെട്ടത് ഇതിലെ ചിന്താ ബൈഠക്കിൽ പങ്കെടുക്കുന്നത് RSSന്റെ സർവസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചിന്താ ബൈഠക്കിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സർവകലാശാലകളിൽ നിന്നുള്ള VC-മാർ പങ്കെടുക്കുമെന്നാണ് ഇന്ന് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു പരിപാടിയുടെ സംഘാടകരിൽ പ്രധാനിയായിട്ടുള്ള അതുൽ കോത്താരി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള VC-മാർ പങ്കെടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും പങ്കെടുക്കും എന്ന് തന്നെയാണ് സംഘാടകർ പറഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ട് കണ്ണൂർ, കാലിക്കറ്റ്, അതോടൊപ്പം തന്നെ കേരള യൂണിവേഴ്സിറ്റി, കുഫോസ് തുടങ്ങിയവിടങ്ങളിൽ നിന്നെല്ലാമുള്ള VC-മാർ തീർച്ചയായിട്ടും ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുകയും ഓരോ സെഷനുകളിൽ സംസാരിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് സംഘാടകർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ പല സന്ദർഭങ്ങളിലായിട്ട് ഈ VC-മാരും RSSും തമ്മിലുള്ള, അല്ലെങ്കിൽ VC-യും രാജ്ഭവനും തമ്മിലുള്ള ഒക്കെയുള്ള പലതരത്തിലുള്ള അടുപ്പത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവർ തമ്മിലൊരു അന്ധധാരയുണ്ട് എന്ന നിലയിലൊക്കെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് RSSന്റെ തന്നെ രാഷ്ട്രത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ സർവകലാശാലകളുടെ തലപ്പത്തിരിക്കുന്ന വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നത് എന്ന രാഷ്ട്രീയ പ്രാധാന്യമാണ് ഈ ഒരു പരിപാടിക്ക് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഈ VC-മാരെല്ലാം ഈ പരിപാടിക്ക് പങ്കെടുക്കില്ല എന്നൊരു അഭ്യൂഹവും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊരു വിരാമം കുറിച്ചുകൊണ്ട് ഇപ്പോൾ VC-മാരെല്ലാം തീർച്ചയായിട്ടും ഈ പരിപാടിക്ക് പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രജിൻ.
യെസ്, അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.